ഇരുപത്തിനാല് ന്യൂസിലെ ധാർമ്മികത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അധമ മാപ്രയായ ഹാഷ്മി താജ് ഇബ്രാഹിം നടത്തുന്ന വസ്തുതാ വിരുദ്ധ പ്രചാരണം, വ്യാജ പ്രചാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം മറുപടി പറയാം.
താങ്കൾക്ക് അവിടെ സ്ക്രീൻ ഉണ്ടെങ്കിൽ കാണാമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്നുണ്ട്.
ആങ്കർ എന്ന നിലയിൽ അങ്ങേക്കുള്ള പ്രത്യേകമായ പ്രി-
ഇന്ന് വർഗീയ ആ, ദാ എന്താണ് ആഗോള വർഗീയ ശക്തി എന്ന് ജമാഅത്തെ ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടത്തുന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ.
കണ്ടല്ലോ വ്യാജ പ്രചാരണം. ഇനി എന്താണ് വാസ്തവമെന്ന് നമുക്ക് നോക്കാം. ജമാഅത്തെ ഇസ്ലാമിയുടെ മേധാവിയുമായി പിണറായി വിജയൻ ചർച്ച നടത്തുന്നു, ജമാഅത്തെ ഇസ്ലാമിയുമായി ചർച്ച നടത്തുന്നു, രാഷ്ട്രീയമായി ചർച്ച നടത്തുന്നു എന്ന രീതിയിൽ ഈ ചിത്രം വലിയ രീതിയിൽ പ്രചരിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഇത് പൊളിച്ചടുക്കി കൈ കൊടുത്തതാണ്. എന്നാൽ ഇപ്പോഴും ഇരുപത്തിനാല് ന്യൂസിലെ ഹാഷ്മിക്ക് ഇതുപോലെയുള്ള ചിത്രങ്ങൾ കാണിച്ചു വേണം, ഇതുപോലെയുള്ള നുണ പ്രചരിപ്പിച്ചു വേണം ജമാഅത്തെ ഇസ്ലാമിയും പിണറായി വിജയനും സി പി എമ്മുമായി ബന്ധം എന്ന് കാണിക്കാൻ അയാളുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ അധാർമികത, അധമ മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ സ്ഥിരം നുണകൾ പ്രചരിപ്പിക്കുന്ന വ്യക്തിയായി അയാൾ മാറി അധപ്പതിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ചിത്രം എന്താണ്? ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് എന്താണ് വസ്തുത? അത് നമുക്കൊന്ന് നോക്കാം. ഈ ചിത്രം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്ന ജമാഅത്തെ ഇസ്ലാമി സാമുദായിക നേതാക്കൾ അദ്ദേഹത്തെ കാണുകയായിരുന്നു. ഇതൊരു രഹസ്യ കൂടിക്കാഴ്ച ഒന്നുമല്ലായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ സാമുദായികമായി ചില പ്രശ്നങ്ങൾ, പരാതികൾ നൽകാനും പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിക്കാനുമാണ് വന്നത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഴുവൻ മുഖ്യമന്ത്രിയാണ്. തന്നെ സന്ദർശിക്കുന്നവരുടെ എല്ലാം പരാതികൾ കേൾക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടുള്ളവർക്ക് ഈ ചിത്രം പകർത്തിയത് എവിടെ വെച്ചാണെന്ന് എളുപ്പം മനസ്സിലാകും. അന്നത്തെ ചിത്രം ഇപ്പോൾ വെറുതെ ദുഷ്പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് സന്ദർശിച്ച വേളയിലെ ചിത്രമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സംഘടനയെക്കുറിച്ച് ചില കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിക്കാനും ചില പരാതികൾ ബോധ്യപ്പെടുത്താനുമായിരുന്നു. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം നടത്തിയത്. ആ അവസരത്തിലെടുത്ത ചിത്രമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. നമുക്ക് വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ യു ഡി എഫിന്റെയും ഇടതുവിരുദ്ധ മനോരോഗികളും അയച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ എടുത്തു വെച്ച് അതിന്റെ വസ്തുത പോലും അന്വേഷിക്കാതെ, ഒരു മാധ്യമപ്രവർത്തകന്റെ ധാർമ്മികത കർത്തവ്യം പോലും നിറവേറ്റാതെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണ് ഇരുപത്തിനാല് ന്യൂസിലെ കഥാപ്രസംഗിയായ കടത്തുകാരനായ അധമ മാധ്യമപ്രവർത്തകൻ. ഇത് ഇദ്ദേഹം മാത്രമല്ല, എൽ ഡി എഫിനെ ആക്രമിക്കാൻ, ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ഈ ചിത്രവുമായി വ്യാജ പ്രചാരണവുമായി ഇറങ്ങിയതിനെതിരെയാണ് നമ്മളിപ്പോൾ കൃത്യമായ വസ്തുതകൾ വെച്ച് പൊളിച്ചടുക്കി കൈ കൊടുത്തിരിക്കുന്നത്.